റിപ്സാ.
നമ്മൾ കല്യാണങ്ങളുടെ തലേ ദിവസം അല്ലേ?
ബീഫിന്റെ ഇടുക്കിയിലേക്ക് ഏഷ്യാടെന്ന് പറഞ്ഞു, ഹൈ റേഞ്ചിലേക്ക്.
കല്യാണത്തിന്റെ
നമ്മുടെ അവിടെയൊക്കെ കല്യാണം.
കപ്പ ബിരിയാണി ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഷെഫിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും റെസിപ്പി പരിചയപ്പെടുത്തണ്ടേ?
നമ്മുടെ
ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് ഇവിടെ റോബിൻ്റെയൊക്കെ വീടിൻ്റെ പാലുകാച്ചി വന്നേക്കാണ്.
ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ലാസ്റ്റ് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഒരേ കളറല്ലേ?
അവിടെ മുന്തിരിങ്ങ പോലെ ഉണ്ട് കേട്ടോ.
മുന്തിരിങ്ങയല്ല മോനെ, പ്ലം.
Welcome പറയട്ടെ ശങ്കു.
Welcome to Kaippans Vlogs.
അതെ, ഞങ്ങളൊരു
My hair. 1 hour 20.
യാത്ര പോവാണ്. നമ്മൾ നമ്മുടെ ദീപു ചേട്ടൻ്റെ വീട്ടിലോട്ട് പാതിരാത്രി അവിടെ ഇന്ന് സ്റ്റേ ആണ്. ഇന്ന് അവിടെ പോയി ചെറിയ ചെറിയ ചേട്ടൻ്റെ ഷെഫിൻ്റെ
പരീക്ഷണങ്ങളല്ല, ഇന്ന് വിഭവസമൃദ്ധമായി ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞാണ് ചേട്ടൻ പറഞ്ഞാണ് വയറ് കാലിയാക്കിയിട്ടിട്ട് വരണം.
പരീക്ഷണങ്ങളൊക്കെ ഒന്ന്.
അതുകൊണ്ട് ഞാൻ ഫുള്ള് വയറ് കാലിയാ.
ദീപു ചേട്ടനെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. UK Mallu couple എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് ചാനലും അത് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ദീപു ഡാലിയ. അപ്പോൾ അവരുടെ
മോനെ ഡാലിയല്ലടേ, ഡീലിയടെ.
ഡീലിയ. നമ്മൾ അപ്പോഴും ചേച്ചി ചേട്ടൻ തന്നെ വിളിക്കും.
കുഞ്ഞുമ്മി പ്രശ്നമാക്കി തുടങ്ങി.
അപ്പോൾ കുഞ്ഞുമണി
കുഞ്ഞുമണിക്ക് ഇപ്പൊ പോണം, റെഡിയായി. കുഞ്ഞുമണിക്ക് ഇപ്പൊ കാറി കയറണം, ഇറങ്ങണം.
ഉണ്ടാ കുഞ്ഞുമണി അവിടെ നമ്മളങ്ങനെ ദീപു ചേട്ടൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്.
Yes.
Lasagna, lasagna.
ദീപു ചേട്ടൻ എന്തോ ഇതെന്തോ സാർ?
വേറൊരു സാധനമുണ്ട്, സീക്രട്ട് എന്നാന്നറിയോ?
ഇത് ലസാനിയ, Italian lasagna.
ഇത് ഇറ്റാലിയൻ ലസാനിയ. ഇതെന്നാന്നറിയോ? അത് വരട്ടെ, നല്ല ബോട്ടിയാ, ബോട്ടി.
ഇല്ല ഇല്ല, ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ അല്ല, മിനിഞ്ഞാന്നുണ്ടായിരുന്നു. ഇന്നലെ ഇന്നും.
ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
ഹായ് പറഞ്ഞില്ലെങ്കിൽ
കണ്ട കുഞ്ഞുമണി വന്ന് പിള്ളേരുമായിട്ട് സെറ്റായി വരുന്നു. ആപ്പിൾ ജ്യൂസ് ആട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ കപ്പ ബിരിയാണി വന്നിട്ടുണ്ട്. കപ്പ ബിരിയാണി അല്ലേ?
ബാബാ എല്ലും
ബിരിയാണി എല്ലും കപ്പ്
എല്ലും കപ്പയും.
അപ്പൊ
കപ്പ
എല്ലാം സെയിമാ.
ബിരിയാണിന്നോ എല്ലും കപ്പയാന്നോ
എല്ലാം വേറെ പറയണം.
എന്തോ ഞാൻ ഇതുണ്ടോ, എല്ലും ഉണ്ടോ?
ഏഷ്യാട്
ഏഷ്യാഡ് നമ്മൾ
റിപ്സാ ബീഫിന്റെ.
എല്ലിട്ടിട്ട്
കല്യാണങ്ങളുടെ തലേ ദിവസം അല്ലേ?
ഇടുക്കിയിലേക്ക് ഏഷ്യാടെന്ന് പറഞ്ഞു, ഹൈ റേഞ്ചിലേക്ക്.
കല്യാണത്തിന്റെ
നമ്മുടെ അവിടെയൊക്കെ കല്യാണം.
കപ്പ ബിരിയാണി ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വയനാട്ടിൽ പോയപ്പോൾ അവിടെ ഇത് ഭയങ്കര ഫേമസാണ്.
നമ്മുടെ ആണോ?
വൈകുന്നേരം
പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്നാനായക്കാരുടെ ഞങ്ങളുടെ അവിടെ കല്യാണത്തിന്റെ തലേദിവസം എല്ലായിടത്തും ഉണ്ട് നമ്മുടെ കല്യാണം. അല്ല, എല്ലാവരുടെയും കല്യാണത്തിന്റെ തലേദിവസം കപ്പയിറച്ചിയും കട്ടൻ ചായയും.
കാനാക്കാരുടെ നമ്മള് വൈകുന്നേരം 4 മണിയൊക്കെ ആകുമ്പോ
പിന്നെ അല്ലാതെ അടിപൊളി. 5 മണി കഴിയേ, 5 മണി.
എല്ലും കപ്പയോ
അമ്മ വല്ല കഴിച്ചിട്ടുണ്ടോ അമ്മ ഇത്?
എന്റെ അമ്മ കഴിച്ചിട്ടില്ല.
എല്ലും കപ്പയോ?
പിന്നെ
അഞ്ചു ഉണ്ടാക്കത്തില്ലേ?
അല്ല, അതല്ല, നേരത്തെ നമ്മുടെ നാട്ടിലൊന്നും ഇതില്ലല്ലോ. നമ്മുടെ കപ്പയും ബീഫും ഉണ്ട്, കപ്പയും ബീഫും ഉണ്ട്, മീൻകറി.
അധികം അങ്ങനെ അത്ര പോപ്പുലർ അല്ലല്ലോ.
ഇപ്പം ഓരോരുത്തർ ചെയ്ത് തുടങ്ങി.
ഇതെന്നാന്ന് വെച്ചാൽ ഇതിന് മുഴനെഞ്ചിന്റെ എല്ലുമാണ്.
എല്ല് വെച്ചൂടെ
അങ്ങനെ അതുപോലെ വെള്ള പതിരിടും, പിന്നെ അതുപോലെ ലിവർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അതിന്റെ മിക്സ്. അതിനൊരു ആർട്ടാ അത് ഉണ്ടാക്കിയെടുക്കണേ.
നേരത്തെ പറയണ്ടായിരുന്നു.
എന്നാ
Don't like കപ്പയിറച്ചി, I don't like
ആ, അവൻ അങ്ങനെ കഴിക്കാറില്ല.
ആരോ പറഞ്ഞേ ലസാനി വേണ്ട, എന്നാ മറ്റേ ഇത്.
lasagna. അവനതൊന്നും വേണ്ടെന്ന്.
അപ്പൊ നമ്മുടെ ദീപുചേട്ടൻ്റെ അടുത്ത സ്പെഷ്യൽ വന്നിട്ടുണ്ട്. ഇതെന്താ ദീപുചേട്ടാ?
ഇത് chicken with wild mushroom sauce with some macaroni pasta. Mummy നമ്മളവിടെ ചൂരക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മമ്മിയെ ടേസ്റ്റ് ചെയ്ത് കേട്ടോ. Kaippans mummy നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്.
മമ്മീനെ പിടിച്ചേനാ.
ആ ആ ആ അതിനാണോ? My God, sorry.
മമ്മിയുടെ മുഖത്ത് ചേട്ടൻ കൈ ഇട്ടാൻ അവള് അത്ര വന്ന് അയ്യോ എന്നമ്മാ. ആ ഇല്ല.
സൂപ്പർ.
എവിടെ?
മമ്മി കഴിക്കുന്നതിന് പറയും സൂപ്പറാണ്.
അതല്ല,
ഇതെന്ത് മീനാ?
ഇത് സീബാസ്.
ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്.
ഡാഡി, ഡാഡി, ഡാഡി അവിടെ മീനില് വീണ് കിടക്കുവാ.
ഡാഡി.
ഇതെന്ത് റൈസാ?
ഉലുവാപ്പൊടി ഇച്ചിരി ഇതെല്ലാമായിട്ട്.
ഇതെന്ത് റൈസാ?
ഇത് മന്തി പോലെ പറഞ്ഞു, ഇത് പ്ലെയിൻ റൈസ് പോലെ. ഈ ഫ്രിഡ്ജിനകത്ത് കുറെ സാധനങ്ങളില്ല, നമുക്ക് സമയം കിടക്കുമല്ലോ.
മമ്മി പറഞ്ഞു
നമ്മൾ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്. നേരം വെളുത്ത് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ദീപിച്ചേട്ടൻ നല്ല ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നു. മുട്ട ബുൾസൈ, സോസേജ്. ഇതെന്തോ ഇതെന്തിന്റെ പേരെന്തോ? അഞ്ചു, ഇതിന്റെ പേരെന്തോടി?
ഏതാ? Hash brown
ആ, ഹാഷ് ബ്രൗൺ. ആ, മറന്നുപോയി, വിട്ടുപോയത്. പിന്നെ bacon, beans.
beans, baked beans, baked beans.
അപ്പം നമ്മൾ രാവിലെ ചായയൊക്കെ കുടിച്ച്
അതെന്റെ സ്വന്തം ചായ.
5 മിനിറ്റ് കടുപ്പം കൂടിയ ചായ, നമ്മളുടെ ഗ്രീൻ ടീ. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കിൽ നല്ലൊരു മരമൊക്കെ നിൽപ്പുണ്ട്.
പ്ലം.
ആ, പ്ലം. ഇതിനകത്ത് കയറി എങ്ങനെ പറിക്കൂടെ?
അതിനുണ്ട് അതിന്റെ താഴെ ഇന്നാള് ദീപചേട്ടനൊക്കെ പറിക്കുന്ന വീഡിയോ
ദീപു
പ്ലമ്മ അതിനകത്ത്
ലോക്കില്ല.
ചേട്ടൻ്റെ സ്പെഷ്യൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കണ്ട ബട്ടർ.
മേലെ തുറക്കാം.
ടോസ്റ്റ് ഉണ്ടോ?
നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായല്ലേ?
നമ്മളും കുറേ പ്രാവശ്യം മമ്മി വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കി
ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിന്ന്.
ഉണ്ടാക്കിയോ?
ആ, പിന്നെ
ഓർക്കണില്ല. അല്ലേച്ചാ മമ്മി വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കില്ല.
ചെരുപ്പുണ്ടോ അല്ലേ? ചെരുപ്പുണ്ടോ?
പ്ലമ്മ് കയറാൻ പോകണോ?
ആ ചെരുപ്പുണ്ട്.
അവിടെ മണിട്രി
ഇതിനകത്ത് പഴുത്ത കിടപ്പുണ്ടല്ലേ?
പ്ലമ്മി കേറാനല്ല, ചുമ്മാ ഒന്ന് പുറത്തിറങ്ങാനാ.
നിൽക്കുന്നുണ്ടോ? ഇവിടെ മണി പൂത്തുലയാണ് ഇവിടെ
അതിനകത്ത്
മണിയോ? ആന്ന്.
മണി ട്രീ.
നിങ്ങൾ ആർക്ക് വേണേലും ദീപുചേട്ടനോട് ചോദിച്ചാൽ മതി. ദീപുചേട്ടൻ അടുക്കി, ദീപുചേട്ടൻ അടുക്കിയായിരിക്കും വെച്ചേക്ക്,
വേണേ തൈ തരാം കേട്ടോ.
ആർക്ക് അതിന്റെ തൈ ആർക്കും വേണ്ട, മണി ഉണ്ടെങ്കിൽ
സ്ഥലമില്ലെന്ന്.
എനിക്കിപ്പോ ഞാൻ ആറ്റിക്കില് ഇപ്പൊ അടുക്കി വെച്ചേക്കുവാ.
തന്നെ.
അടുക്കി വെക്കുവോ? ഓ, മഴ ഏതാണ്ട് ഉണങ്ങാൻ സമയം കിട്ടുന്നുണ്ട്.
ആ, അതുകൊണ്ട് സ്ഥലമില്ല. അതല്ലേ അടിയില്ലേ?
പുറത്തിടാൻ പറ്റില്ല, കാറ്റായതുകൊണ്ട് പറന്നു പോകും.
അതിനകത്ത് ചിലപ്പോ ഇത്
ഇവിടെ ചെറിയ മഴയുണ്ട്. ഇവിടെ പ്ലം പറിക്കാൻ പോകണോ? പ്ലം ഉണ്ടോ?
നല്ല പഴുത്ത പച്ചയായി ഞങ്ങൾ അച്ചാറിട്ടു.
നോട്ടെ. ആ, ഇത് ചെറിയതാ.
ചെറിയ ടൈപ്പ്
ആ,
നല്ല പഴുത്തിട്ട് പോയി.
മധുരമുണ്ടോ?
മധുരമുണ്ടോ?
ആ, ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്.
ഇഷ്ടം പോലെ.
ആണ്ടെ പ്ലമ്മ പ്ലമ്മ
നമുക്ക് നടണം രണ്ടു മൂന്നെണ്ണം.
നടണം.
ഇത് കുറച്ച് പറിച്ചോണ്ട് പോകണം.
പക്ഷെ ചെറിയ വലുതാവാത്ത മരങ്ങൾ വേണം ഞങ്ങക്ക് നടാൻ.
ഇതേ പോകുമ്പോ കുറച്ച് പറിച്ചു.
നമുക്ക് ഗാർഡൻ ഇച്ചിരി കുറവാണ് അന്നേരം.
നമുക്ക് കുഞ്ഞു കാണാനാ.
അത് കുഴപ്പമില്ല.
എന്നാലും കുഞ്ഞു മരങ്ങളില്ലേ,
അപ്പൊ ചെറിയ
ആ, അതങ്ങനത്തെ കിട്ടും.
അങ്ങനത്തെ ഒരെണ്ണം. പക്ഷെ എവിടെ കിട്ടുകന്നൊരു ഐഡിയ ഇല്ല.
ഇതിവിടെ നിന്നെയാണോ അത് മേടിച്ചപ്പം?
ഇതിവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നത്.
ആ,
നെയ്യ് കുറച്ച് പറിച്ചോണ്ടേ ചെറിയ.
അങ്ങനെ കുഞ്ഞുമണി റെഡി ചെയ്താ വന്നിരിക്കുന്നു. കുഞ്ഞുമണിയേ,
ചുമ്മാ ഒരു ഉടുപ്പെടുത്തിട്ടതാ.
ആണോ? ഓ, എന്നാ ചിരിയാണോ?
ഇവിടെ ഉമ്മന്നെ
മയക്കിയാ മയക്കിച്ചിരി.
ഉമ്മന്നെ ഇവിടെ ഉമ്മ എടുക്കട്ടെ.
ഇപ്പൊ ഡെമി വിളിച്ചേ, കുഞ്ഞുമണിന്ന് വിളിച്ചേ, കുഞ്ഞുമണി വിളിച്ചേ, കുഞ്ഞുമണി.
ഉമ്മ എന്നാ വേണ്ട കുഞ്ഞിന്?
ആ പുള്ളി കൊച്ചു കഴിക്കട്ടെ.
മാമൻ വേണോ?
ശുങ്കതായിരിക്കുന്നു.
ഇത് വേണം. ഓ ഓ ഒരു കയ്യിലെ കിട്ടി. അത് നമ്മുടെ ക്രിസ്മസ് അങ്ങനെ പോവാണല്ലോ.
ഇതിന്റെ പേരെന്തായിരുന്നു?
പ്ലമ്മ.
ആ, പ്ലം ഹാർവസ്റ്റിംഗ്.
ഇതിനകത്ത് അവിടെ നിന്നാ കാണത്തില്ല കേട്ടോ.
ആ, ഇല്ലില്ല, ഇതിന്റെ സെയിം കളർ ആയതുകൊണ്ട്, സെയിം
അവിടെ നിൽക്കുന്ന ഇഷ്ടം പോലെ.
അപ്പുറത്തുണ്ട് പീച്ച് ഇപ്പോണ്ട്.
കളർ ആയതുകൊണ്ടേ.
എന്തോ
ഇതൊരു ഉണങ്ങിയ പ്ലം നിൽക്കുന്നു.
ഊഞ്ഞാലാടും വാ, ഊഞ്ഞാലാടും വാ, വാ ഊഞ്ഞാലാ.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അടിപൊളി. ഇവിടെ ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മേ വീട് മാറാൻ പോവാ.
ഇതെന്തോ ആപ്പിളാണോ അത്?
അപ്പുറത്തെ അമ്മച്ചി കുളിക്കാൻ വിളിക്കുന്നതാ അത് കണ്ട്.
മുന്തിരിങ്ങ മുന്തിരിങ്ങ മമ്മി മുന്തിരിങ്ങ
അപ്പുറത്തെ കണ്ട അമ്മച്ചി ഉണ്ടെന്ന് ദീപുചേട്ടൻ പറഞ്ഞ അവര് കുളിക്കാൻ വിളിക്കുന്നു.
അപ്പുറത്തെ തള്ള.
കുഞ്ഞുമണി താണ്ട് ഊഞ്ഞാലാടുന്നു. ഓ, ഗൗരവോട് പേടിച്ചിരിക്കുക കേട്ടോ. കലിപ്പല്ലേ രാജയുടെ കലിപ്പല്ലേ. ഓ, ഒക്കെ ബന്ധോ ഒക്കെ ബന്ധോ.
ഒരേ കളറല്ലേ?
അവിടെ മുന്തിരിങ്ങ പോലെ ഉണ്ട് കേട്ടോ.
മുന്തിരിങ്ങയല്ല മോനെ, പ്ലം.
അതല്ല പറഞ്ഞ അതിന്റെ ഒരു അത് വലിപ്പമേ.
എന്റെ ഒരെണ്ണം ചീത്തയായിരുന്നു. ആ ചെറിയതാ ഇത്, ചെറിയ പ്ലമ്മ. എന്താ എന്താ?
ആ, കുഞ്ഞുമണി കുറെ പറിച്ചു.
അല്ലൂന്ന് വിളിച്ചു തന്നെ, അല്ലൂന്ന് വിളിച്ചു.
ആ എന്നെ എഞ്ചോന്ന് വിളിക്കും. എന്തുവാ?
അമ്മ
കുഞ്ഞുമണിക്ക് ഇഷ്ടപ്പെട്ട മധുരമാ. അതുകൊണ്ട് എന്താണ് ഇന്ന് സ്പെഷ്യൽ?
ഇന്ന് നമ്മൾ പപ്പായ ആൻഡ് ഇന്ന് നമ്മളൊരു വെറൈറ്റി സാലഡ് ഉണ്ടാക്കാൻ പോകും കേട്ടോ. നമ്മളിതിനു മുമ്പ് ചെയ്ത് വൈറലായ മാംഗോ സാലഡില്ലേ, അതിൻ്റെ വേറൊരു വേർഷൻ.
പപ്പായ വെച്ചിട്ട്.
ഇന്ന് പപ്പായൊക്കെ ഉണ്ട്. ഈ നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അതെ, സവാള, കറിവേപ്പില, ഇതെന്തോ തേങ്ങ
മാംഗോ, തേങ്ങ വറുത്തരച്ചത്,
തേങ്ങ വറുത്തത്,
വറുത്തരച്ചത്,
വറുത്തരച്ചില്ല, വറുത്ത തേങ്ങ.
വറുത്തരച്ചില്ല, വറുത്തത്.
വറുത്ത. ആ, ഓക്കെ. ഇതോ ടൂണ, ഇതോ
അത് ട്യൂണ. അത് നമ്മുടെ ശർക്കര ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടി.
ശർക്കര. ആ, മാങ്ങയൊക്കെ ഉണ്ട്.
മാങ്ങയുണ്ട്.
എല്ലാം അങ്ങ് അരിഞ്ഞെടുക്കുക.
എല്ലാം ചെറുപറ ചെറുപറ എന്നറിയും. ഓ, പപ്പായ ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. പച്ച പപ്പായ ആയിരിക്കണം. പപ്പായക്ക് പല സ്ഥലത്തും പല പേരാ പറഞ്ഞത്. നമ്മുടെ ഇവിടെ, ഞങ്ങളുടെ ഇവിടെയൊക്കെ കപ്പളങ്ങ എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ഓമയ്ക്ക,
ഞങ്ങളുടെ ഓമയ്ക്കാന്ന് കപ്പയ്ക്കാന്ന് പറയും.
കപ്പയ്ക്ക. ആ, ചെറിയ പുളിയും വേണം. എന്നാ ഒട്ട് ഇത്തിരി പുളി പാടില്ല, ചെറിയൊരു പുളി വേണം. അരിയണം മുഴുവൻ എടുക്കണം. ഇത്തിരി പഴുക്കാൻ പാടില്ല, പക്ഷെ പുളിയും വേണം. എന്നാ ഒട്ട് ഈ ഒരു ടൈപ്പ്
മീഡിയം ടൈപ്പിൽ പഴുത്ത മാങ്ങ.
മീഡിയം റൈറ്റ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പപ്പായും മാങ്കയും ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് അനിയൻ,
ഷെഫിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും റെസിപ്പി പരിചയപ്പെടുത്തണ്ടേ? സവാള ഇട്ടു, ഇനി കുറച്ച് ക്യാരറ്റ്
മാംഗോ, പപ്പായ, പിന്നെ ക്യാരറ്റ് ആൻഡ് ഓണിയൻ.
ക്യാരറ്റ് ഒനിയൻ.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒരു പച്ചമുളകാണ് ഇടുന്നുള്ളൂ, കാരണം എരിവിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. ഒരു ലേശം ഒലിവ് ഓയിൽ, ലേശം ഒലിവ് ഓയിൽ നമുക്കില്ലെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് ശർക്കരയാണ്, കാരണം ആ മാംഗോയ്ക്ക് പുളിയാണല്ലോ. അപ്പോൾ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ശർക്കര ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യും കണ്ടോ. ഈ ശർക്കര ഇല്ലെന്നുണ്ടെങ്കിൽ ഹണി ചേർക്കാം. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ട്യൂണയാണ്. ഞങ്ങൾ ട്രൈ ചെയ്ത് നമ്മുടെ ഷ്രിംസ് ട്യൂണ ആഡ് ചെയ്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യാം, ഗ്ലൗസ് ഇട്ടിട്ടായിരിക്കും നല്ലത്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒത്തിരി പാടില്ല, ചെറു പരിപാടി എന്ന് പറഞ്ഞാൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക.
ഇളക്കുക.
മാംഗോ ഉണ്ട്, പപ്പായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ട്യൂണയുണ്ട്, ഒനിയനുണ്ട്. ആഹാ, ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പെടുത്ത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒത്തിരി വേണ്ട.
റെഡി ആയിട്ടുണ്ട്.
സാലാഡ് റെഡി ആയിട്ടുണ്ട്.
ഏയ് നോക്കിയേ, ട്യൂണ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കച്ചെമ്മീനൊക്കെ ഇടാം കേട്ടോ.
ഉണക്ക ചെമ്മീൻ ഇടാം. അതുപോലെ തന്നെ മറ്റേ പുളിപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ, അതുപോലെ നമുക്ക് പുളി കുറവാണെങ്കിൽ മാങ്ങ, സോറി, അതുപോലെ തന്നെ മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചാൽ മതി. നോക്കിയേ, നമ്മൾ ലാസ്റ്റ് ഇടുന്നതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ ലാസ്റ്റ് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് തേങ്ങ വറുത്തത്. ആഹാ, ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നോക്കിയേ, ഇതാണ് നമ്മുടെ papaya mango and tuna salad.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ വാസം അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവാണ്.
വാസം.
അതെ, ശുങ്കൊക്കെ റെഡിയായി.
ടാറ്റാ. കുഞ്ഞമ്മ ടാറ്റയും പറഞ്ഞ്.
ടാറ്റ പറ,
കുഞ്ഞിപ്പെണ്ണ്
ടാറ്റാ. ഓക്കെ,
ടാറ്റ പറ.
മഴ ഉണ്ടോ അമ്മേ?
കേറില്ല ചേച്ചി.
നല്ല മഴയാണ്, ചെറിയ മഴയൊക്കെ ഉണ്ട്.
കേറാ കേറാ. ഓക്കെ, കേറാനാ.
അവിടെ ദീപു ചേട്ടൻ നാണ്ട വരുന്നത്.
എല്ലാം എടുത്തോ?
എടുത്തു എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാം.
ദീപു ചേട്ടൻ ഒന്ന് മറ്റേ നമ്മുടെ ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച്.
ഞങ്ങളുടെ
ഞങ്ങളുടെ
നമ്മളെ ആ
ഫാമിലിയെക്കുറിച്ച് ഇത് എൻ്റെ എല്ലാം എല്ലാമായ ഡീലിയ, കുഞ്ഞാവ, എന്തെല്ലാം ഭാഗത്താണ്, ഡോണ, ഡെമി എല്ലാവരും ഉണ്ട്,
ആ
ഡിയോൺ
ഡിയോൺ, മൂന്ന്
മൂന്ന് പിള്ളേര്.
മൂന്ന് പേര്.
പിള്ളേർ. അപ്പോൾ നല്ല രസമായിരുന്നു. ഞങ്ങളത് മമ്മിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങൾ അവളെ അഞ്ചു കുഞ്ഞുമണി
മമ്മി പോണോ? മമ്മി ഒറിജിനൽ ആയിട്ട് പോണോ? മമ്മി പോണോ? തിരിച്ചു പോണോ?
മമ്മി ഇവിടെ സലാഡ് കൂട്ടിയപ്പോ ഇവിടെ നിന്നാ പറഞ്ഞു.
സലാഡൊക്കെ കഴിച്ചപ്പോ ഞാൻ പോകുന്നില്ലെന്നാ പറഞ്ഞത്.
മമ്മി ഇനി വരുമ്പോൾ ഇങ്ങോട്ടാട്ടോ, ഒരു 3 മാസത്തേക്ക് ഇങ്ങോട്ട് വിട്ടേക്കാം.
കുഞ്ഞുമണി കാലും കൈയിട്ട് പറയുന്നുണ്ട് വണ്ടിയെ കയറി നാട്ടില്.
കുഞ്ഞുമണിക്ക് അങ്ങ് പോയാ വണ്ടി കേറാൻ. കൊറേ നേരം എന്നോട് പിടിച്ചു. മഴ.
കുഞ്ഞുമണിയുടെ ഒരേ ഒരാളുടെ ആഗ്രഹം പ്രമാണിച്ച് മമ്മി പോവാന്ന് പറഞ്ഞു.
അടിപൊളി.
മമ്മി പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് കാണണമെന്നുള്ളതാണ്.
അതെ,
വന്നു.
ആ കേറ്റാം കേറ്റാം.
മമ്മി ഹാപ്പിയായോ?
രാത്രി ഞങ്ങൾ ഇന്നലെ രാത്രി 2 മണിക്കാണ് ഉറങ്ങിയത്.
അതെ.
2:30 അല്ലേ? 2:30.
നല്ല ഫുഡായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
എന്നാലും അടിപൊളിയായിരുന്നു.
Thank you, thank you very much.
അടിപൊളി ഫുഡ്, ലണ്ടൻ
ഇനി എന്നാ പറഞ്ഞ?
ഇനിയിപ്പോ അടുത്ത് വരാം.
ആ,
ഇനി നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങും.
മഴ മഴ
വരാം വരാം, തീർച്ചയായിട്ടും.
മഴയാണോ?
മഴ.
ഓ,
കുഞ്ഞുമണി മഴ നനയണ്ട, എന്നാ കയറിക്കോ വണ്ടിയിലെ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
എന്നാ ഇവളെ കയറ്റി വെക്കുന്നേ.
ഓക്കെ.
ബൈ.
ഓക്കെ.
ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് ഇവിടെ റോബിൻ്റെയൊക്കെ വീടിൻ്റെ പാലുകാച്ചി വന്നേക്കാണ്.
ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ഞങ്ങൾ ആദ്യം
അവരുടെ ബാക്ക് യാർഡാണത്. ഹായ് പറയടേ.
ഇത് കൊള്ളാം സാധനം.
അവിടെ പിന്നെ ഇതെല്ലാം ഇച്ചിരിയേ ഉള്ളൂ പുല്ല് വെട്ടാൻ, കുഴപ്പമില്ല. അതുകൊണ്ട്
ഇവിടെ ഒരു മരമുണ്ട്.
ആപ്പിൾ മരമാണോ?
ഇത് ആപ്പിൾ മരമല്ലേ?
ആ ആ പിന്നെ മറ്റേ ബേഡിന് വേണ്ടി തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് ചെറിയ നിൽക്കുന്നത് തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ വേണമെങ്കിൽ ഇവിടെയൊക്കെ ഇരുന്ന് സൊള്ളാം. അതെ.
കുഞ്ഞിനെയല്ല.
ഞങ്ങള് അവിടുത്തെ പാലുകാച്ചിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ വന്ന്, നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ട് വന്ന് ട്രിവാൻഡ്രം നാട്ടിൽ പോയിട്ട് വന്ന്. അപ്പോൾ ട്രിവാൻഡ്രത്തിന്റെ വീട്ടിൽ വന്ന് ട്രിവാൻഡ്രം നാട്ടിൽ നല്ല അലുവയും എന്താ മറ്റേ എന്തോടി പറയണേ,
Laddu.
ലഡു, ഹൽവ, പേട.
ലഡു, ഹൽവ, ചിപ്സ്. അതെ, തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ പുതിയ ടാറ്റു കാണിച്ചടാ.
കാണിക്കൂല, കാണിക്കൂല.
അത് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലെന്ന്.
അത് ഫുള്ള് ചൊറിഞ്ഞിളകിക്കൊണ്ടിരിക്കുക.
എപ്പ അടിച്ചതാ?
നാട്ടിൽ നിന്ന് അടിച്ച.
ആ, തിരുവനന്തപുരം 4 ദിവസത്തേക്ക് അവന്റെ അമ്മായിയമ്മയെ കൊണ്ടുവിടാൻ നാട്ടിൽ പോയി.
നിനക്കുണ്ടായിരുന്നല്ലോ കയ്യിലോ.
അപ്പം ടാറ്റു ഒക്കെ അടിച്ചിട്ട് വന്നു. നമ്മള് നേരെ തിരിച്ച് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. 1-2 ദിവസമായാലും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം ഇനി കുറച്ച് പണികൾ വീട്ടിൽ ചെന്നിട്ടുണ്ട്. മറ്റൊരു വ്ലോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.